ഹലോ ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്ന് ആദമും അതുപോലെ തന്നെ അതിലും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടിയിട്ട് ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ വട്ടേക്കാട് നിന്നാണ് പോണത്. അപ്പോൾ നമ്മൾ ചാവക്കാട് ബീച്ചിൽ എന്നും പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ പറ്റിക്കലാണ്, പറ്റിക്കലല്ല, പോകാൻ ബസ് കിട്ടാറില്ല. ചാവക്കാട് നിന്ന് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വട്ടേക്കാട് നമ്മൾ ഡയറക്റ്റ് ബസ് ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ നിന്നാൽ മതി, ബസ് അവിടെ നിർത്തിക്കോളും. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
Oh my God. അങ്ങനെ ദേ ഞങ്ങൾ വട്ടേക്കാടുന്ന് ഞങ്ങൾ കുറേ മമ്മേനെ കുറേ ദിവസമായാലും ഉമ്മച്ചി പറ്റിക്കണത്. കുട്ടീനെ എപ്പോഴും പറയും ബീച്ചിൽ കൊണ്ടോ കൊണ്ടോ. സത്യം പോയിന്നാ ഉമ്മച്ചി സത്യമായിട്ട് കൊടുന്നില്ലേ, കൊടുന്നില്ല ഉമ്മച്ചി ബീച്ചിക്ക്. ഉമ്മനെ എപ്പോഴും പറയും ബീച്ചിൽ കൊണ്ടുപോയില്ല കൊണ്ടുപോയില്ല എന്ന്. എന്നും പറച്ചിൽ മാത്രമുള്ളൂ, കൊണ്ടുവരാൻ പറ്റാറില്ല, ബസ് കിട്ടാറില്ല. വട്ടേക്കാടുന്ന് നേരെ ബസ് കിട്ടി അപ്പോൾ പോകുന്നു. മറ്റേ മീനെടുക്കാൻ ഇങ്ങോട്ട് കിടക്കൊക്കെ വന്നിരുന്നു. ഇപ്പൊ കുറേ കാലമായിട്ടില്ല അതൊന്നും. ഹൈവാ എന്താണ് രണ്ടെണ്ണം കൂടി. അതിന് ആദ്യം വിട്ടില്ലട്ടെ, പിന്നെ വാപ്പച്ചി പറഞ്ഞു കൊണ്ടേക്കോളാൻ അളിയൻ. അങ്ങനെ ഇത് നമ്മുടെ ആദമും. എടാ അവിടെ മറ്റേ സംഭവങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാ. അശാ ഓടല്ലേ, നായ കടിക്കട്ടോ, ഓടിയാ കടിക്കും. മറ്റേ കളിക്കുന്ന നടന്ന് പോയിട്ടില്ലടാ. നല്ല തിരക്കുണ്ട്. എന്താണ് എന്താ സാധനം? അമ്മേനെ പിന്നെ എല്ലാം അറിയാം. മമ്മ എന്നിട്ട് പറയണേ, ബസ്സിരുന്ന് പറയണേ, ഹൈവാ അതും ഇഷ്ടമുള്ള സാധനം. പോകുമ്പോ പറക്കാടി വേണോ? ഞാൻ മറക്കും ചിലപ്പോ, നീ മറക്കരുത് ഇപ്പൊ. അതെന്റെ പോലെ ഞാൻ ചെറുപ്പത്തിൽ പോലെ ഇങ്ങനത്തെ അതൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ പറക്കിക്കൊണ്ടു. ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. അതേപോലെയാണ് ഈ സാധനം ഈ പോണത്. കവറാ ചെടിക്കൊക്കെ നല്ല ഭംഗിണ്ടാവോ? അതിന്റെ എല്ലാം മോളവിടെ കിടന്ന് ഉറങ്ങണം. കടലിൽ ഇറങ്ങണാ? ഇറങ്ങണാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അങ്ങോട്ട്. അല്ല കുരുത്തക്കേടാണ് അങ്ങനെ എനിക്ക് കാണണ്ടട്ടാ. രണ്ടോടണ ഇങ്ങോട്ടേക്ക് വാ, അവിടേക്ക് വാ, അവിടെ പാർക്കുണ്ട് വാ. ആ അത് മതിയല്ലോ.
എന്നെ കാക്കേണ്ടത് അമ്മ കണ്ടപ്പോ ഭയങ്കര സന്തോഷായിട്ടാ. അയ്യേ, ഇത് കെട്ടി കിടക്കണ വെള്ളം പൊട്ട വെള്ളം എന്തൊട്ടല്ലേ. എന്താ മോനക്കൊരു കാരണം കണ്ടപ്പോ ഭയങ്കര സന്തോഷം. എന്താണെന്നറിയോ? അത് അവിടെ അത് കണ്ടപ്പോ അമ്മച്ചി ആദ്യം ഷാർക്കിനെ കാണാൻ പോവാട്ടാ, എന്നിട്ട് നമുക്ക് ബീച്ചിൽ ഇറങ്ങിയാൽ മതി എന്നൊക്കെ. പക്ഷെ അതിപ്പോഴും ഉണ്ടോന്ന് അറിയില്ല. ആ അല്ലേ അല്ലേ, അതിൽ എല്ലാ നിൽക്കണം. അതോ അതിൽ ചവിട്ടലടി. നീ കടലിൽ ഇറങ്ങിക്കോ, ഇതിൽ ഇറങ്ങില്ല, ചവിട്ടല്ലേ. അതൊന്നും ഇല്ലാതെ ഇപ്പൊ അതൊക്കെ ക്ലോസ് ചെയ്ത് നിക്കണ്. അത് രാത്രിയാന്ന് തോന്നുന്നു. നമുക്ക് രാത്രി വരാം ഷെഫിക്കട ഓട്ടോറിക്ഷയില്. ഇവിടെ ഈവനിങ് എപ്പോഴും ഉണ്ട് കേട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത് കാണാൻ, ഷാർക്കിനെ കാണാൻ. ഒരു ദിവസം ഈവനിങ് കൊണ്ടുവരണം അവനെ. ഈവനിങ് അല്ല, രാത്രി. രാത്രി അങ്ങനൊക്കെ ഉള്ളത്. അതിനുള്ളൊക്കെ അടച്ചിട്ടൊക്കെയാണ് പൊന്നെ. എന്താന്ന് എന്താന്ന്? പുഴയല്ല, ഇത് പുഴയാണോ? അത് പറയണതൊക്കെ നീയും പറഞ്ഞോട്ടാ. അതോ അത് പറയണേ, ഞങ്ങൾ പുഴയിൽ കുളിക്കുകയാണ് ഗൈസ് തന്നെ. അതേപോലെ നമ്മളെ മുഹമ്മദ്. കരുത് കൂട്ടി മണ്ണിൽ വീഴണം തരണ്ടിട്ടാ. ആ ചെമ്മീനല്ല, പോലെയാണ്. ഇപ്പൊ ഷൂടറി ചെരുപ്പിടറി. ആ ചെമ്മീൻ അന്ന് എടുക്കല്ലേ. ഡി ഡി ഡി, പോയി പോയി ആദം പോ. ആദം കരുതി കൂട്ടിട്ട് മണ്ണി വീഴണം. അതിന് ഞാൻ തരണ്ടി ഞാൻ കേട്ടാ. വെള്ളത്തിന്റെ കളിയൊക്കെ ഇനി മേലൊക്കെ ഒന്ന് ഉണങ്ങണം. എന്റെ മേലും നനഞ്ഞ് ഞാനും നനഞ്ഞ് അവരും നനഞ്ഞാകെ. വീടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആരാന്ന് വെച്ചപ്പോ എന്റെ അനിയനാന്ന് പറഞ്ഞു. സ്വന്തം അനിയനാന്ന് വെച്ചപ്പോ ആ സ്വന്തം അനിയനാണ്, ഉമ്മച്ചിയുടെ മോനാണ്. ഉമ്മച്ചിയുടെ അനിയത്ര മോനാന്ന് പറയണ ഉമ്മച്ചിയുടെ മോനാണ് മോനാണ്. എന്തേലും കഴിക്കണം വെച്ചപ്പോ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. രണ്ടെണ്ണം പറഞ്ഞില്ല. 5:45-നാണ് ബസ്സുണ്ട്. ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ നടത്തിയത് ഞാൻ. അതെല്ലാവരും നനഞ്ഞ് ചീഞ്ഞ്.
അതല്ല വിറ്റ് ബസ്സിന് പോകാനുള്ള പൈസ പോക്കറ്റ് വെച്ച് ഇവര് കടലിൽ പോയപ്പോ ഇവരെ ബാക്കിൽ പിടിക്കാൻ പോയതാ. പോക്കറ്റിലിരുന്ന് പൈസ പൈസ അങ്ങനെ നനഞ്ഞ്. ഇനി ഏതിൽ കടയിൽ പോയിട്ട് GPay ചെയ്യണം. അപ്പൊ കയ്യിൽ പൈസ തരുമല്ലോ, അങ്ങനെ ചെയ്യണം. പൈസ ആകെ നനഞ്ഞു. അതിൽ കയറി ഞങ്ങൾക്ക് പേടിയാവും, എനിക്ക് ഒറ്റക്ക് പറ്റൂല. അത് പേടിയാവൂടി, അത് വേണ്ട. ആ ഈ പറയണതല്ലേ, ഞാൻ പകുതിക്ക് വെച്ച് നിർത്താൻ കഴിയില്ല. നമുക്ക് മറ്റേ മീനിന്റെ അക്വേറിയം കാണാം. ഇനി വണ്ടി ഓടിക്കൊന്നും വേണ്ട, ഇതിൽ കയറാൻ വേണമെങ്കിൽ. പക്ഷെ ഇതും പേടിക്കൂടാ.
പേടിക്കാനങ്ങ ചെറിയ കുട്ടികളൊന്നല്ല.
വെള്ള കുട്ടിയൊന്നല്ല, കേറിയാ കാണാം. നെറ്റത്തെ നിന്ന് നിന്ന് നോക്കട്ടെ, നെറ്റത്തെരത്തിണ്ടാന്ന്. നമുക്ക് അക്വേറിയത്തിൽ കയറാം. ഷൂ വണ്ടിയെ, ഷൂ വണ്ടിയെ, ഷൂ എടുത്തിട്ടാ. സ്കൂളിലത്തെ ഷൂ ആണ്, അത് അവിടെ വെച്ചേക്കണ്. സ്കൂളിൽ പോകാൻ പെടുന്ന ഷൂ ആണ്. അക്വേറിയത്തിൽ കയറാം നമുക്ക്, മറ്റേലൊന്നും കയറാൻ പറ്റൂല. പോയി എടുത്തിട്ട് വാ, ചെല്ലേ. ആരെങ്കിലും ഷൂ എടുത്തിട്ട് വന്നടാ. ആ അതമ്മ മണ്ണ് മാന്തി തുടങ്ങി. ഇനി ഒന്ന് കിട്ടും, അതമ്മ നല്ല അടി. പോവാ. അക്വേറിയം കണ്ട തുറന്നിട്ടുണ്ടെങ്കിൽ അക്വേറിയത്തിൽ കയറാം. ഓക്കെ, അതിൽ കയറാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങളായോണ്ട് എനിക്ക് പേടി. അക്വേറിയം കാണാൻ വാ. കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾ നിന്ന് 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 തുറപ്പിച്ച്.
ഇത് നോക്കിയേ. ഇത് നോക്കിയേ. ഇത് നോക്കിയേ.
നമ്മുടെ ചാവക്കാട് ഇവിടെ മീനിന്റെ അക്വേറിയം എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ടൈം പോണതേ അറിയില്ല. കുറച്ച് മുമ്പ് തുടങ്ങിയതാണ്, ഓപ്പൺ ചെയ്തിട്ടില്ലാണ്. ഞാൻ വിചാരിച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു വരാൻ, പക്ഷെ എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാൻ കഴിഞ്ഞിട്ടുണ്ടാവും, ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നോക്കിയപ്പോൾ ഒന്നും കഴിഞ്ഞിട്ടില്ല, ഒക്കെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ വലിയ ഇതെനിക്ക് തോന്നിയില്ല. പക്ഷേ ഉള്ളിലോട്ട് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിന് മാത്രം എനിക്ക് എന്ത് സന്തോഷം എന്ന് പറയുക കണ്ടപ്പോൾ. എന്താ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. എനിക്ക് നമ്മുടെ പഞ്ചവടിയിൽ അക്വേറിയം ഉണ്ടല്ലോ, അത് കാണാൻ പോകാൻ ഭയങ്കര, മറീന വേൾഡോ അങ്ങനെ എന്തോ ഒരു സംഭവമല്ലേ, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അവൻ ഇതുവരെ പോയിട്ടില്ല.
പോണം പോണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇത് വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇത് കാണണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. കാണാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം തന്നെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർക്കൊക്കെ എന്തായാലും മസ്റ്റായിട്ട് എന്തായാലും പോയിട്ട് കാണണം കേട്ടോ. ഇതൊക്കെ ഒന്ന് വേറൊരു ലെവലാണ്. ഒരു രസമാണ് നമുക്കിതൊക്കെ ഒന്ന് കാണാനും, അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അത് അതിനൊക്കെ എന്താ, അത് ഏതൊക്കെയോ മീനിൻ്റെ പേര് കിടന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റിൽ വന്നോടത്ത് തന്നെ ഏതൊക്കെയോ ഹോമില്ലേ, ഹോം ഫിലിം, അതിൽ ഉണ്ടായിരുന്ന മീനാന്നൊക്കെ ഉണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു കേട്ടോ. ഇവിടെയുള്ള മീനൊക്കെ മിക്ക എന്നിട്ടാ ഫിലിമിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ കാണിച്ചു തന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാവക്കാട് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും വന്ന് കണ്ടോളൂ. പിന്നെ ടിക്കറ്റിന് റേറ്റ് വരുന്നത് വെറും 80 രൂപ കേട്ടോ. മറ്റടുത്ത പോലെ 400 500 ഒന്നല്ല, വെറും 80 രൂപ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മസ്റ്റായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാവക്കാട് ബീച്ചിലുണ്ട്. അപ്പോൾ കഴിയുമ്പത്തിനും വന്ന് കണ്ടോട്ടോ, അടിപൊളിയാണേ.
സിറ്റിയിൽ കൂടെ വന്നപ്പോ ഫസ്റ്റ് ഞങ്ങളല്ലേ കിടന്നോടെ, ഇവിടെ ഒന്നും തുറന്നിട്ടൊന്നുമില്ല. ഞങ്ങ പോയിട്ട് വഴിയൊക്കെ നോക്കന്നെ. ലാസ്റ്റ് ഞങ്ങ വന്ന വഴി ഒന്ന് തിരിച്ചു പോട്ടെ.